കൊരട്ടിയിലെ അടിപ്പാത നിർമ്മാണം, മുരിങ്ങൂരിലെ അടിപ്പാത നിർമ്മാണം, ഈ മൂന്ന് സ്ഥലത്തും നമ്മുടെ ഭരണാധികാരികൾ, അതായത് സ്ഥല MP, സ്ഥല MLA, panchayat president, ward മെമ്പർമാർ ആരും തിരിഞ്ഞു നോക്കണില്ല. അതിൻ്റെ ഭവിഷ്യത്താണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഇപ്പം ഇന്ന് രാവിലെ ഇത്ര വലിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ആരും വന്നിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് തൊട്ടടുത്താണ് കിടക്കണേ, അവർ വന്നിട്ടില്ല. വാർഡ് മെമ്പർ വന്നിട്ടില്ല. സ്ഥലം MLA MP പിന്നെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കണില്ല. ഇങ്ങനെ ഒരു സംഭവമേ അവർക്കറിയില്ല. അപ്പോൾ ജനങ്ങൾ വളരെ ദുരിതത്തിലാണ്. മാത്രമല്ല കടക്കാർ, ഈ ഏരിയയിലുള്ള കടക്കാരൊക്കെ കട അടച്ചിട്ടേക്കാണ്. ഈ ചിറങ്ങര ഏരിയയിലുള്ള കടക്കാരൊക്കെ കട അടച്ചിട്ടേക്കാണ്. ഭയങ്കര ശക്തമായ പൊടി. ജനങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല, കടക്കാർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇതിനകത്ത് ഭരണാധികാരികളുടെ ഇടപെടലില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ പക്ഷം.
ചേട്ടാ, ഇതില്
ഇവർ ഈ പണിത സമയത്ത് തന്നെ വളരെ മോശമായിട്ട് പണിത് വെച്ചു. അന്ന് ഞാൻ ചൂണ്ടി കാണിച്ചാണ് എഞ്ചിനീയറോട് പറഞ്ഞാണ്, ഇങ്ങോട്ടാണ് അവർ സ്ലോപ്പ് വെച്ചിരിക്കുന്നത്, സ്ലോപ്പ് ഇങ്ങോട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. അതും നല്ല ശക്തിയായ മഴയത്താണ് ഇവർ ഇത് പണിതുകൊണ്ടിരുന്നത്. ഈ അന്ന് അടിയിലിട്ടിരിക്കുന്ന സിമെന്റൊക്കെ വെറുതെ കൊണ്ടാണ് തൂപ്പിച്ചിട്ട് പോയിട്ടുള്ളൂ, മര്യാദയ്ക്കൊന്നും ചെയ്തിട്ടില്ല. അവർ സ്ലാബ് വാർക്കുമ്പോഴും അതേമാതിരി തന്നെ മഴയത്ത് കൊണ്ടുവന്ന് വെറുതെ തൂപ്പിച്ചാണ് പോയിരിക്കുന്നത്. ആ സ്ലാബ് വാർക്കലും എല്ലാം ഞങ്ങൾ അന്ന് പറഞ്ഞത് മര്യാദയ്ക്ക് ചെയ്ത് ടെൻ കണക്കിന് വൺ ലോഡിൽ പോണതാണ്. ഇത് മര്യാദയ്ക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഭയങ്കര സ്ട്രോങ് ആണ്, ഞങ്ങൾ പശ ചേർത്താണ് ചെയ്തേക്കണത്, അത് ചേർത്താണ് ചെയ്തേക്കണത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവർ.
ഇതിപ്പോ ഇന്ന് കാലത്ത് ചേട്ടൻ കണ്ട കാഴ്ച
ഇന്ന് കാലത്ത് വണ്ടികളതിലെ ചാടി പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുക.
ചാടി മറിഞ്ഞ് അതിന്റെ സ്ലാബ് ഒടിഞ്ഞു.
അതായത് സ്ലാബ് ഒടിഞ്ഞു, ഒരു കൂട്ടുകാരൻ അവിടെ വീണു, ഞങ്ങൾ പൊക്കിയെടുത്ത് ആളെ പറഞ്ഞയച്ച്. അങ്ങനെ തുടങ്ങി കുറേ പ്രശ്നങ്ങളുണ്ട് അതിൽ.
ഇത് ചേട്ടൻ ഇപ്പൊ കാണാൻ തുടങ്ങിയിട്ട് ഇപ്പൊ കാണാൻ സംഭവം.
ഈ പണി തുടങ്ങി അന്നോട്ട് കാണുന്നതാ. ഞാൻ നേരെ ഫ്രണ്ടിലല്ലേ ഇരിക്കുന്നത്.
ഇതിപ്പോ ഇവിടുത്തെ തദ്ദേശ ഭരണ സംവിധാനങ്ങൾ ഏതെങ്കിലും ജനപ്രതിനിധികളുടെ വിഷയത്തിൽ ഇടപെടൽ, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഇടപെടൽ നടന്നുണ്ടോ?
ഒരാളും സ്ട്രോങ്ങായിട്ട് ഇടപെടണില്ല, ആരും ഇടപെടണില്ല.
ആരും ഇടപെടണം.
ആരോടെങ്കിലും എന്ത് പറഞ്ഞാലും ഒരു കാര്യമില്ല. നമ്മളെന്തെങ്കിലും ഇവരോട് പറഞ്ഞാൽ ഇവർ നമ്മളെ പുച്ഛിക്കുകയാണ്.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വികസന നന്മയുടെ മൂർത്തി രൂപമായിട്ടുള്ള ചാലക്കുടി നിയോജകമണ്ഡലം മുരിങ്ങൂര് മുതൽ ചിറങ്ങര വരെ നടക്കുന്ന വികസനാത്മകമായ ദേശീയ പാതക നിർമ്മാണ കമ്മിറ്റിയുടെ മുന്നിലാണ്. ചിറങ്ങരയിൽ നിന്ന് കാലത്ത് മുതൽ ചിറങ്ങര മുതൽ ചാലക്കുടി വരെ നീണ്ട ബ്ലോക്കായിരുന്നു. വല്ല വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടതായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അല്ല സംഭവം. നിങ്ങൾ കാണുന്നില്ല, എൻ്റെ തൊട്ടടുത്ത് ഇതേ കണ്ട ഒരു ടാങ്കർ ലോറി, ആ ടാങ്കർ ലോറി പൈപ്പിട്ടിരിക്കുന്നു, വെള്ളം അടിച്ച് കയറ്റുന്നു. എന്താ സംഭവം? കുടിവെള്ളത്തിന് വേണ്ടി വെള്ളം എടുക്കണമെന്നല്ല. ഇവിടെ ഒരു സംഭവമുണ്ട്, ഒരു ആചാരാനുഷ്ഠാന കലയായിട്ട് മാറിയിരിക്കുകയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു സ്ലാബ് എന്ന രീതിയിൽ പൊട്ടാണ്. ഈ സ്ലാബ് ഇവിടെ നിർമ്മിക്കുന്ന സമയത്ത് ഇവിടുത്തെ മർച്ചൻസും ഇവിടുത്തെ തലയ്ക്ക് മുകളിലുള്ള ആളുകളൊക്കെ വന്ന് ഇവിടെ പറഞ്ഞു, നിങ്ങൾ ഈ നൂൽക്കമ്പി പോലുള്ള സാധനം ഇട്ട് ഇത് ഉണ്ടാക്കല്ലേ, ഇത് കൃത്യമായിട്ട് ഡ്യൂറിങ് പീരീഡ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പൊളിച്ചു മാറ്റ്. ഇതൊന്നും ഇവർ വില വെച്ചില്ല. ഇപ്പം എന്താ സംഭവം? ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ കട ഇത് മനസ്സിലായില്ലേ? ഇത് ഈ അടിപ്പാത ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ അവിടെയാണ്. ഇവിടെ നിന്ന് മുതൽ ചിറങ്ങര ജംഗ്ഷൻ വരെ നിങ്ങൾ നോക്കുക എത്ര സ്ലാബുകൾ പാച്ച് വർക്ക് ചെയ്ത് കിടക്കേണ്ടതെന്ന്. രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോഴാണ് ഇവിടുത്തെ സ്ലാബുകൾ ഓടിയുന്നത്. ഇവിടെ ടൂ വീലറുകളും ഇവിടുത്തെ വാഹനങ്ങളിൽ കൂടെ പോകുന്നത് മുഴുവൻ അതിൽ വീഴാണ്. ഇന്ന് കാലത്ത് രണ്ട് അപകടം ഇവിടെ ഉണ്ടായി. ആ അപകടത്തിലുടനെ ഒരു ടൂ വീലർ വെട്ടിയടിച്ച് വീണു. ഈ ഒരു കാറ് വന്നിട്ട് കാർ എടുത്ത് ചാടി. ഇവരിതെല്ലാ തവണയും എല്ലാ പ്രാവശ്യവും നടക്കുന്ന പോലെ ഇവിടുത്തെ യാത്രക്കാരെ ഇവിടുത്തെ ആളുകളൊക്കെ പരിഹാസ മഞ്ഞ ഇവരെ പുച്ഛിച്ച് നിങ്ങൾ അധികം കളിച്ച് കഴിഞ്ഞാൽ കേസ് കൊടുക്കുന്നൊക്കെയാണ് പറയണത്. ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഒരു ജനപ്രതിനിധി സംവിധാനമില്ലേ? ഇവിടുത്തെ MP എവിടെ പോയി? ഇവിടുത്തെ MP എന്ന് പറയുന്ന മാന്യൻ ബെന്നി ബെഹന്നാൻ അയാൾ എവിടെ പോയി? അയാളെ കാണാനില്ലല്ലോ. അയാൾ എന്തിനാണ് ഇവിടെ MP ആയിട്ട് വരുന്നത്? ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കണം, അയാളെ പോലെയുള്ളൊരു നിർഗുണൻ അയാളെ പോലുള്ള ഒരു നിർഗുണൻ, MP എന്ന് പറയുന്ന ഒരു നിർഗുണൻ, ഇങ്ങനെ ഒരു മനുഷ്യൻ ഇവിടെ MP ആയിട്ട് തിരഞ്ഞെടുത്തല്ലോ. ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ അയാൾ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടാൻ? ഈ വികസന നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഈ പാതക നിർമ്മാണ പരിപാടികൾ, ദേശീയ പാതക നിർമ്മാണ പരിപാടികൾ നടക്കുമ്പോൾ എവിടെയെങ്കിലും ഇയാൾ വന്ന് കൃത്യമായി നിർദ്ദേശം കൊടുക്കണമെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇയാൾ എന്തിനാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്? ബെന്നി ബെഹന്നാൻ എന്ന് പറഞ്ഞ നിർഗുണൻ, ഒരു കഥയില്ലാത്ത സംഭവമാണ്. ഇവിടുത്തെ മറ്റ് ജനപ്രതിനിധികളുണ്ട്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ആ കൊടകര പഞ്ചായത്തിലെ പേരാമ്പ്ര എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ എന്തുകൊണ്ടാണ് അവിടെ വിഷയങ്ങളില്ലാത്ത എന്താണ്? നിങ്ങൾ ചിന്തിച്ചോ, അവിടെ എത്ര ഇതായിട്ട് പണികൾ മുന്നോട്ട് പോയി. ഇവിടെ മാത്രമാണല്ലോ. ഇവിടെ പഞ്ചായത്തിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് ഇടപെടാൻ താല്പര്യമില്ല. MLA ഇടയ്ക്കൊക്കെ ഇടപെടുന്നുണ്ട്, അതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ ഒരു സംഭവമില്ല. ഞാൻ ചോദിക്കുന്നത് എത്ര മാസത്തിലൊരിക്കൽ എന്ന രീതിയിൽ സ്ലാബ് പൊട്ടിക്കൊണ്ടിരുന്നത് രണ്ടാഴ്ച കൂടുമ്പോൾ സ്ലാബ് പൊട്ട, ആളുകൾ വീഴ. ഇത് ദേശീയ പാതകമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ചിറങ്ങരയിൽ മാത്രമേ ഉള്ളൂ. മുരിങ്ങൂര്, ചിറങ്ങര, കൊരട്ടി, ഈ മൂന്ന് സ്ഥലത്ത് മാത്രമാണ് ഇതുപോലത്തെയുള്ള പരിപാടി നടക്കുന്നത്. ഇപ്പോൾ വെള്ളമടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുക. ഇത് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് ഇവിടെ ഇത്രയും വലിയ തിരക്ക് ബ്ലോക്കും സംഗതികളും ഉണ്ടായിക്കൊണ്ടിരുന്നത്. ആളുകൾ മുഴുവനും നരകയാതന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കച്ചവടക്കാരുണ്ട്, നമുക്ക് അവരോട് അഭിപ്രായം ചോദിക്കാം. ഇവിടുത്തെ ജനപ്രതിനിധികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ പറയുന്നത് ഈ തൊട്ടതിനും പിടിച്ചതിനും എന്ന് പറഞ്ഞ മാതിരി ഒരു കാര്യം ഉണ്ടായി അപ്പം തന്നെ ഒരു ബാനർ വെച്ച് കെട്ടി ഒരു സമരം, അതല്ല, കൃത്യമായി ഇടപെടാൻ ശേഷിയുള്ള രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നമൊക്കെ അവിടെ പരിഹാരമാവും. അത് മാത്രമാണ് പറയാനുള്ളത്. എന്തായിരുന്നാലും ഇത്രയും ശോചനീയാവസ്ഥ ഈ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ വേറെ ഒരു സ്ഥലത്തുമില്ല. അതിലേറ്റവും ഈ വക പ്രശ്നങ്ങൾക്ക് ഒരു കാര്യം പോലും ചെയ്യാതിരിക്കുന്ന MP Benny Behanan എന്ന് പറയുന്ന വ്യക്തിയെ ഇനി ചൂണ്ടുവിരൽ വോട്ടും ചോദിച്ചു വരുമ്പോൾ നിങ്ങൾ ഇവിടെ ഉള്ള ആൾക്കാർ മനസ്സിലാക്കിക്കോ, ഇയാളെപ്പോലെ ഒരു നിർഗുണം വേറെ ഒരു സ്ഥലത്തില്ല.
അതായത് ഇവര് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവരുടെ അപാകത ചൂണ്ടിക്കാണിച്ചപ്പോൾ
ഈ സിമെന്റ് ഇല്ലാത്ത കമ്പിടാണ്ട് ചെയ്ത പരിപാടി.
കമ്പിയൊക്കെ വളരെ നൂൽക്കമ്പി പോലത്തെ കമ്പികളൊക്കെ ഇട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഇതിൽ ഇടപെട്ടുണ്ടെങ്കിൽ കേസ് മദ്രാസിലായിരിക്കും, ഇടപെടാൻ നിൽക്കണ്ട, മദ്രാസിലായിരിക്കും കേസ്, നിങ്ങൾ വെറുതെ വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടരുതെന്നാ പറഞ്ഞത്.
അതായത് പുതുക്കാട് MLA Ramachandran അദ്ദേഹം വളരെ ശക്തമായ ഇടപെടലാണ് ഈ പുതുക്കാട് മേൽപ്പാലവുമായി ബന്ധപ്പെട്ടും ഈ പേരാമ്പ്ര മേൽപ്പാലവുമായി ബന്ധപ്പെട്ടും ഇടപെടൽ നടത്തിയേക്കണേ. അതിൻ്റെ ആ കാര്യങ്ങളെല്ലാം അവിടെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ഇവിടുത്തെ MLA MPയും ഈ കാര്യത്തിൽ ശക്തമായ ഇടപെടൽ നടത്തുന്നില്ല. അത് തന്നെയാണ് കാരണം. പണി വളരെ ഇഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കടക്കാർ നോക്കൂ, ഈ രണ്ട് സൈഡിലുള്ള കടക്കാർ എത്ര ദിവസമായി എന്നറിയോ? അതുപോലെ കൊരട്ടിയിലെ കച്ചവടക്കാർ എത്ര ദിവസമായി അനുഭവിക്കുന്നത്. ഒരു ശാശ്വതമായ പരിഹാരം ഇവർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ പോകൂ. ഇതാണ് അവരുടെ പക്ഷം.
ഇന്നത്തെ കാലത്തുണ്ടായ ബ്ലോക്ക് എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തെ കാലത്ത് ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ആക്സിഡന്റ് ഉണ്ടായി. അതിലൊരു ടൂ വീലർ വീണു. ഞങ്ങളാണ് അവരെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വിട്ടത്. അതിനുശേഷം ഞങ്ങൾ എല്ലാവരും വിളിച്ച് പറഞ്ഞു. ഇവിടുത്തെ പത്രം നിങ്ങൾ J Face അടക്കം എല്ലാവരും ഞങ്ങൾ കോൺടാക്ട് ചെയ്തു. എല്ലാ പത്രക്കാരോട് വന്നു. എനിക്ക് തോന്നുന്നു പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞോ എന്ന് എനിക്കറിയില്ല. ഇവരാരോടൊന്ന് വിളിക്കണ്ടായിരുന്നു പഞ്ചായത്ത് പ്രസിഡന്റിനെ. പക്ഷേ ആരുടെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലില്ല. അത്ര ജനങ്ങൾ ബുദ്ധിമുട്ട് സഹിച്ച് ഇതിലെ യാത്ര ചെയ്യുന്നുണ്ട്. ഒരു ഇടപെടലും നടത്തുന്നില്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.